ലോക വയോജന ദിനാചരണം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് പെൻഷൻ ഭവനിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനാചരണം വിപുലമായി നടത്തി. കാഞ്ഞങ്ങാട് പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന committee vice president P C Prasanna ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള ഒരു എഴുത്തുകാരനുണ്ട്, സാമുവൽ ഉൾമാൻ എന്നു പേരുള്ളത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എത്ര കാലം ജീവിച്ചു എന്നുള്ളത് കൊണ്ടല്ല നിങ്ങൾ വയോജനമാണെന്ന് പറയുന്നത്. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ ആദർശങ്ങൾ വേണ്ടെന്ന് വെക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് വേണ്ടെന്ന് വെപ്പിക്കുന്നത്, ആ കാലഘട്ടം മുതൽ നിങ്ങൾ വയസ്സനായിരിക്കും. ഇപ്പൊ നമുക്ക് പല കാര്യങ്ങളുണ്ട്, പല ഏഹ്, ചിട്ടകളുണ്ട്. അത് രാവിലെ എഴുന്നേറ്റാൽ ആറ് മണിക്ക് എന്റെ ചായ കിട്ടണം, അല്ലെങ്കിൽ ആറ് മണിക്ക് എനിക്ക് നടക്കാൻ പോകണം, അത് തിരിച്ചു വരുമ്പോഴേക്ക് എനിക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം റെഡിയായിട്ടുണ്ടാവണം, അല്ലെങ്കിൽ രാവിലെ എനിക്ക് പത്രം എന്റെ കയ്യിൽ കിട്ടിയിരിക്കണം. അങ്ങനെ പല നിബന്ധനകളോടുകൂടി ഓരോരുത്തരും അവനവന്റെ ജീവിതത്തിൽ രാജാവായിട്ട് വാണിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും മാറി, നമുക്ക് രാവിലെ എഴുന്നേറ്റാൽ ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കിട്ടണമെങ്കിൽ മകന്റെ ഭാര്യയെ ആശ്രയിക്കേണ്ടി വരുന്നു.
ജില്ലാ പ്രസിഡന്റ് ഇ പ്രഭാകര പൊതുവാൾ അധ്യക്ഷത വഹിച്ചു. Women and Child Hospital Health Inspector Rameshan K M ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വി കൃഷ്ണൻ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ സ്വാഗതവും ജില്ലാ ട്രഷറർ എസ് ഗോപാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.